ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്നലത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ തകർപ്പൻ വിജയത്തിന് സന്തോഷത്തിലാണ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസ് എല്ലാവരും. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് മറ്റേ പ്ലേ ഓഫിലേക്ക് പോകുമ്പോൾ ഒരുപാട് വെല്ലുവിളികളുണ്ട്. ഞാൻ മെയിനായിട്ട് പറയുകയെന്ന് വെച്ചാൽ, പ്ലേ ഓഫിൽ രാഹുലിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ട് തന്നെ സൗരവിനെ ഫസ്റ്റ് ലെവലിൽ ഇറക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്നുവെച്ചാൽ ഏറ്റവും നന്നായിട്ടാണ് സൗരവ് കിട്ടിയ കളികളൊക്കെ പെർഫോം ചെയ്തിട്ടുള്ളത്. എല്ലാ കളികളും അവന്റേതായ കോൺട്രിബ്യൂഷൻസ് അവൻ ചെയ്തിട്ടുണ്ട്. സൗരവിനെ ഫസ്റ്റ് ലെവലിൽ ഇറക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ നമ്മൾ ഡിമി അല്ലാതെ വേറൊരു സ്കോറർ നമുക്കില്ല. അത് വലിയൊരു തിരിച്ചടിയായിട്ടാണ് വരാൻ പോകുന്നത്. പക്ഷേ ഡിമി പ്ലേ ഓഫിൽ കളിക്കില്ല എന്നാണ് ന്യൂസ് വരുന്നത്. നമ്മ ഇഷാൻ പണ്ഡിതൊക്കെ സ്റ്റെപ്പ് അപ്പ് ചെയ്യേണ്ട സമയം വളരെയധികം അതിക്രമിച്ചിരിക്കുന്നു. എന്താ വെച്ചാൽ, നമ്മളെ ഇഷാൻ പണ്ഡിത എന്ന പ്ലെയർ ജംഷഡ്പൂരിന് വേണ്ടി അവസാന 20 മിനിറ്റ് വരെ കളിച്ചിട്ട് ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളൊരു പ്ലെയറാണ്. അത്രക്ക് പ്രതീക്ഷയോടെ നമ്മൾ സൈൻ ചെയ്തൊരു പ്ലെയറാണ്. പക്ഷേ നമുക്ക് വേണ്ടി ഇതുവരെ ഒരു ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടില്ല. നമ്മളുടെ മറ്റ് പ്ലെയേഴ്സും കൂടെ ഗോൾ സ്കോറിങ്ങിലേക്ക് വന്നെങ്കിലാണ് നമ്മൾ പ്ലേ ഓഫിൽ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ എവേ ഗ്രൗണ്ടിലാണ് കളിക്കാൻ പോകുന്നത്. നമുക്ക് ഈ സീസണിലത്തെ എവേ ഗ്രൗണ്ടിലെ പെർഫോമൻസ് എന്ന് പറയുന്നത് വളരെ മോശമാണ്. നമുക്കറിയാം, ഒഡീഷയുടെ ഹോം ഗ്രൗണ്ടിൽ തീരെ വിജയിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്ലേയേഴ്സും ജീവമരണ പോരാട്ടം കാഴ്ചവെച്ചാൽ മാത്രമേ നമ്മൾ പ്ലേ ഓഫിലേക്ക് ഒരു പ്രതീക്ഷ വെച്ചിട്ട് കാര്യമുള്ളൂ. നമ്മളുടെ പ്ലേയേഴ്സ് എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പിന്നെ നമ്മൾ അഡ്രിയാൻ ലൂണ തിരിച്ചു വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ പ്ലേയേഴ്സിന് കൊടുക്കുന്ന കോൺഫിഡൻസ് ചെറുതായിരിക്കില്ല. നമ്മളുടെ പ്ലേയേഴ്സ് നമ്മളെ ഫാൻസിന് കൊടുക്കുന്നൊരു പ്രതീക്ഷ എന്ന് പറയുന്നത് വളരെ ഹൈ ആയിരിക്കും. എന്തായാലും നമുക്കെല്ലാം പോസിറ്റീവായിട്ട് തന്നെ പ്ലേ ഓഫിൽ ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് ഞാൻ പ്രതീക്ഷിക്കുന്നത് നമ്മളെ ഫെഡോറും ലൂണയും തമ്മിലുള്ളൊരു കോമ്പിനേഷൻ ഫ്രണ്ടിൽ ക്ലിക്കായി കഴിഞ്ഞാൽ നമ്മൾ പ്ലേ ഓഫിൽ പ്രതീക്ഷിക്കാം പലതും. ഏതായാലും നമുക്ക് നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം.